അടുക്കളയിൽ ആരാ ജോജോ തമ്പിയോ?
എന്താ കഴിക്കാൻ വല്ലോം വേണോ?
വേണം.
നിനക്ക് കഴിക്കണം. ആദ്യം പുട്ടിനെ മെൻഷൻ ചെയ്യുക, പിന്നെ പുട്ടുപൊടി പുട്ടുകുറ്റിക്ക് ഉള്ളിൽ ഷെയർ ചെയ്യുക. ഗ്യാസ് ഐക്കൺ ഓൺ ആക്കാൻ മറക്കരുത്.
ഗീവവേ കിട്ടാതെ വട്ടായെന്നാ തോന്നുന്നത്.
ഈ ഗീവവയുടെ വണ്ടി എനിക്ക് കിട്ടും.
എങ്ങാനും കിട്ടിയാലോ?
എന്റെ വണ്ടിയിലെങ്ങാനും ഇരിക്കാൻ കുണ്ടിയും താങ്ങി വന്നാലുണ്ടല്ലോ. ഇതാരാടാ ഞാൻ അറിയാത്ത ഒരു തണുത്ത തന്ത?
അത് കൂള് വിൽക്കുന്ന കൊച്ചാട്ടനാ.
ഇത് വിറ്റ കേസല്ലയോ, പിന്നെ ഇതങ്ങനെ വിൽക്കും?
ഒരു കോഡുണ്ട്, ചിന്നാടന്റെ കാലാപ്പാനി. എങ്കിലേ സാധനം കിട്ടത്തുള്ളൂ.
കൂട് വെക്കുന്നതൊക്കെ കൊള്ളാം, ഫ്രീസറിൽ കിടക്കുമ്പോ തണുപ്പ് കുറയ്ക്കാൻ പറയരുത്. ഇതാരാടാ ഈ കൈമണിയൻ?
ഹാൻഡ്സ് വിൽക്കുന്ന മണിയണ്ണൻ.
തിരുകുന്നതൊക്കെ കൊള്ളാം, അവസാനം തിരിയിട്ട് കത്തിക്കേണ്ടി വരരുത്.
ആ വന്നല്ലോ തക്കാമക്ക.
ഓ തക്കാമക്ക.
ഈ ഓൾഡ് മന്തയാണോ തക്കാമക്ക?
ശരിയാ ആന്റിക്കുറ്റി.
പഞ്ചസാര ഇച്ചിരി കൂടുന്നുണ്ട് ഷുഗർ ഡാഡി.
കുറച്ച് ബുദ്ധി തന്നെ ഉള്ളു, പാവ.
ഡാ, 2 കിലോ മല്ലി, 3 കിലോ മുളക്, 1 കിലോ പച്ചരി കൊണ്ട് പൊടിപ്പിച്ചോണ്ട് വാ. ഡാ കേട്ടോ, ഇത് വല്ലോം? 3 കിലോ മല്ലി, 2 കിലോ മുളക്, 1 കിലോ പച്ചരി. ഡാ, 2 കിലോ മല്ലി, 3 കിലോ മുളക്, 1 കിലോ പച്ചരി.
കേട്ട്.
ഒന്നുകൂടെ പറയണോ?
അറിയാം, പറയണ്ട. 2 കിലോ പച്ചരി, 3 കിലോ മുളക്, 1.5 കിലോ വെളുത്തുള്ളി.
എടാ പോടാ.
2 കിലോ മല്ലി, 3 കിലോ മുളക്, 1 കിലോ പച്ചരി.
ആ.
ഇത് പൊടിപ്പിക്കാൻ കൊടുക്കും, തിരിച്ചു വരും. വേറെ ഒന്നുമില്ലല്ലോ.
വേറെ ഒന്നുമില്ല, ഇത് മാത്രമേ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളോ?
ഇത് കൊടുക്കാൻ പോകുന്ന കൂട്ടത്തിൽ രവിമാമന്റെ കടയിൽ നിന്ന് അരിപ്പൊടിയും രാമാലയത്തിൽ നിന്ന് 1 കിലോ ഏത്തക്കായും കൂടെ മേടിക്കണം.
വേറെ എന്തെങ്കിലും വേണോ?
തിരിച്ചു വരുന്ന വഴി തയ്യക്കടയിൽ കയറി എന്റെ ബ്ലൗസ് കൂടെ മേടിച്ചോണ്ട് വാ.
എന്തേലും പറയും, അതിന്റെ കൂട്ടത്തിൽ 100 എണ്ണം കൂടെ അങ്ങ് പറയും.
മോനെ, തൈരൂടെ മേടിച്ചോണ്ട് വരണേ.